ഹായ്, ഇനി ഞാൻ വന്നേക്കുന്നത് തമിഴ്നാട്ടിൽ കമ്പത്തിനടുത്ത് മുന്തിരിത്തോട്ടം കാണാൻ. ഇത് കണ്ടോ, മുന്തിരിക്ക കിടക്കുന്നുണ്ടോ? ഇത് കാണാൻ വേണ്ടി, നിങ്ങളെ കാണിക്കാൻ വേണ്ടി, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി. ഇപ്പോൾ ഇവിടെയൊക്കെ അടുത്തുള്ളവർ പറയും ഞങ്ങൾ കണ്ടിട്ടുള്ള കണ്ടിട്ടുള്ള. ഈ മുന്തിരി എന്താണ്, മുന്തിരി തോട്ടം എന്താന്നൊക്കെ കാണാത്തവരുണ്ടെന്നേ, അവർക്ക് വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ ഏക്കർ കണക്കിന് കിടക്കുവാ മുന്തിരിത്തോട്ടം. നമുക്ക് അതിനകത്തോട്ടൊന്നും പ്രവേശനമില്ല, ഇത്ര സ്ഥലത്ത് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഒത്തിരി പേരിങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കുക. പറിക്കാൻ പറ്റത്തില്ല ഇവിടെ, നമുക്കിങ്ങനെ കാണാനേ പറ്റത്തുള്ളൂ, പറിക്കാൻ പറ്റുകയില്ല. ഇങ്ങനെ വിദേശികളൊക്കെ വരുന്നവരുണ്ടല്ലോ, ഈ ടൂറിസ്റ്റുകളായിട്ട് വരുന്നവരൊക്കെ അങ്ങ് കിള്ളിപ്പറിച്ച് കിള്ളിപ്പറിച്ച് ഈ മാ ഇതിങ്ങനെയായി തൂത്ത് തൂത്ത്. അവരാ അകത്തോട്ടൊക്കെ അതാ വേലി കെട്ടിയേക്കുന്നത്, അവിടെ എങ്ങും തൊടാൻ സമ്മതിക്കത്തില്ല. ഇങ്ങനെ ഫോട്ടോ എടുക്കാനേ പറ്റത്തുള്ളൂ. കണ്ടോ, അതൊക്കെ നമ്മൾ മുന്തിരി കടയിൽ നിന്ന് വാങ്ങിച്ച് കഴുകി തിന്നിട്ടല്ല ഉള്ളൂ. ഒരു മുന്തിരി ജ്യൂസ് കുടിച്ചാലോ എന്ന് ഓർക്കുക. പോയി മുന്തിരി ജ്യൂസ് കുടിക്കട്ടെ. കണ്ടോ, ഇങ്ങയാ മുന്തിരി ജ്യൂസ് അങ്ക എന്നാ വില മുന്തിരി?
முந்திரி எழுபது ரூபா கிலோக்கு.
കിലോ മുന്തിരി ജ്യൂസ് എவ்வளவு? മുന്തിരി ജ്യൂസ്
നാൽപ്പത്.
നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ. இங்க எங்க என்ன வேலை? பாதுகாப்புக்கு இருக்கா?
பாதுகாப்புக்கு பீப்புக்கு இருக்கிற வேலை.
ஓ ஓகே, ആരും ആരും പിടുങ്ങக்கூடாது, அதுக்கு ഉടനെ വിസിലടിക്കും.
பீப்புக்கு ஆமா ஆமா.
ഓഹാ, ആരും പറിക്കാൻ പറ്റത്തില്ല അന്നേരം പുള്ളി.
രണ്ടെണ്ണം ഐസുണ്ടാവും. എടുത്തതിന് ശേഷം വിസിലടിക്കാൻ അത് ചാപ്പിടും. ആ അപ്പടിയാ.
ഇതല്ലേ തുമ്പൊക്കെ എന്താ കണ്ട ഇല്ല, എല്ലാരും കടിച്ചു കടിച്ചു.
അതൊക്കെ എന്നാ, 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 എടുക്ക്. ഇതെന്നാ തണുത്ത തണുപ്പാട്ടില്ലാത്തത്, തണുപ്പുള്ളത് തണുപ്പുള്ളത് ஊத்துங்கோ, அப்படியே ஊத்து.
തണുപ്പുള്ളത് ഇതെല്ലാം.
കളറില്ലല്ലോ.
ഇതാണ് My Kitchen.
ഉം. ആ അതെ അതെ, എന്റെ ഫോട്ടോ ആണോ?
ഏഴെണ്ണം എടുത്താ?
ആ അതെ, വേറെ രണ്ടുപേരുണ്ട് My Kitchen പറഞ്ഞ.
മൂന്ന് ആറ് മൂന്ന് ആ, നാല് മൂന്ന് ഏഴ്.
പിന്നെ ഫേസ്ബുക്കിലും ഉണ്ട് ലീലാമ്മ ജോർജ്.
ഇത് യൂട്യൂബാണ്. ഏ, ആ.
ഇവിടെ വന്നപ്പം പരിചയപ്പെടുവാ യൂട്യൂബ് ആണോന്ന്.
മതി, ഇത് പോതും. ഒന്ന് പോതും.
ஒன்று கொடுக்கவா?
ഒന്ന്
വേണ്ട വേണ്ട, ഇത് ഇപ്പൊ എത്രയായി?
ஒம்பது.
ഒമ്പത്.
ഇതൊക്കെ വേണ്ട,
ആ ആ ഒമ്പത്. ഇനി ഒരു തണുപ്പില്ല, തണുപ്പില്ലാത്ത ഒന്ന്.
തണുപ്പില്ലാത്തത്.
ഇത് നല്ല തണുപ്പുണ്ടോ?
ஐயோ, எல்லாம் ஒன்றுதே இருக்கு.
ഇല്ല ഇല്ല, ഇത് തണുപ്പൊന്നുമില്ല.
എന്നാ ഇത് കൊടു.
அதுவே
മുന്തിരി ജ്യൂസ്
ഇത് കൊടു.
இதுவே குடிக்க.
ഇല്ലേ?
നാൽപ്പത് രൂപയാ ഒരു ഗ്ലാസ്സിന് മുന്തിരി ജ്യൂസ്.
എന്നാ കൊടു ഒരു ഗ്ലാസ്. അപ്പൊ ഇവിടെ പത്തായി.
അയ്യോ.